കയ്പമംഗലം അബ്ദുൾ കരീം ഹാജിയുടെ ഇരുപത്തിയേഴാമത് ഉറുസ് മുബാറക് ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടക്കും. പതിനെട്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് കൊടിയുയർത്തൽ, തുടർന്ന് സിയാറത്ത്, മൗലിദ് പാരായണം എന്നിവ നടക്കും. രാത്രി ഏഴിന് നടക്കുന്ന ബുർദ മജ്ലിസിന് പി എം എസ് തങ്ങൾ ബ്രാലം, ഹാഫിള് സാദിഖ് അലി ഫാളിലി എന്നിവർ നേതൃത്വം നൽകും. പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചിന് ദിക്കർ ഹൽഗ, ഏഴിന് മജ്ലിസുൽ കരീമിയ എന്നിവ നടക്കും. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി നേതൃത്വം നൽകും. കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി പ്രഭാഷണം നടത്തും. ഇരുപതിന് വൈകിട്ട് ഏഴിന് ഗത്തം ദുവ, അന്നദാനം എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സി മുഹമ്മദ് ഫൈസി മുഖ്യ പ്രഭാഷണം നടത്തും. ശൈഖുന ശംസുദ്ദീൻ മദനി അൽ ഖാദിരി ഏരൂർ സമാപന പ്രാർത്ഥന നിർവഹിക്കുമെന്നും ഭാരവാഹികളായ P A Abubakar Haji, Sirajuddin Saqafi, P M A Rahim Haji, Rafeeq Latheefi Al Arshadi, Hafil Sharafath Saqafi എന്നിവർ പറഞ്ഞു.